എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ജാനകി അവസാനം സത്യങ്ങളൊക്കെ അറിയുവാണ് സൂര്യനാരായണൻ എഴുന്നേറ്റ് തന്നുള്ള കാര്യം. പക്ഷെ ജാനകിക്ക് അതും കൂടെ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം ജാനകിയുടെ മനസ്സിൽ അച്ഛൻ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അച്ഛൻ മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ അഭിനയിക്കുന്നു, അച്ഛൻ ഈ അഭിനയം ഒന്ന് നിർത്തിക്കൂടെ എന്നൊരു ചിന്തയായിരുന്നു ജാനകിയുടെ മനസ്സിൽ. പിന്നീട് അത് അഭിയോട് പറയുകയും ചെയ്തു. അഭി പറഞ്ഞു, അച്ഛന് മറ്റെന്തെങ്കിലുമൊക്കെ ഉദ്ദേശം കാണും, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ അച്ഛനിപ്പം ഇങ്ങനെ അഭിനയിക്കണമെന്ന് പറയാം. പക്ഷെ എത്ര നാള് ഇങ്ങനെ അഭിനയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും? ഒരുപക്ഷെ അമ്മ വിചാരിക്കുകയാണെങ്കിൽ അച്ഛൻ നാളെ ചിലപ്പോൾ അഭിനയം നിർത്തും. അമ്മ ചിലപ്പോൾ ഒരു സ്നേഹത്തോടെ ഒരു വാക്ക് പറയുകയാണെങ്കിൽ, ഒന്ന് പെരുമാറുവാണെങ്കിൽ അത് മതി അച്ഛൻ പിന്നെ കിടന്നിടത്തുനിന്ന് എഴുന്നേക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ട് അച്ഛൻ്റെ പരിശ്രമമാണെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, ഒന്നും വേണ്ടിയിരുന്നില്ല, പാവം അച്ഛൻ ഇങ്ങനെ കിടന്നാലും അച്ഛൻ്റെ മനസ്സിന് എത്രമാത്രം വേദനയുണ്ടാകുന്നുണ്ട് ഈ കുടുംബത്തിലുള്ള ഓരോരുത്തരും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അടുത്ത് ചെന്ന് കഴിയുമ്പത്തേനും. കാരണം നമ്മളല്ലാതെ ബാക്കി അജയൊക്കെയാണല്ലോ എത്ര ക്രൂരമായ വാക്കുകളൊക്കെയാ പറയണേ, അതൊക്കെ അച്ഛൻ്റെ മനസ്സിനെ നോവിക്കുന്നുണ്ട്. അതൊന്നും കേട്ടോണ്ടിരിക്കാൻ പറ്റില്ലാത്തോണ്ടാ അച്ഛൻ എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കണമെന്ന് പറയാം. അഭി പറഞ്ഞു, അതിന് അതിൻ്റെതായ സമയമുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അച്ഛനോട് ഞങ്ങളും ഇതിനെക്കുറിച്ച് പറഞ്ഞ, പക്ഷെ അച്ഛന് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയണം. ഈ സമയം അമല് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും അപർണ ഇങ്ങനെ സംശയദൃഷ്ടിയോടെ നോക്കുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല നീ ഇത് എങ്ങോട്ടാ രാത്രി പോയെന്ന് ചോദിക്കോ? ഓ, നിന്നെ ബോധ്യപ്പെടുത്തിയിട്ട് വേണം എല്ലാത്തിടത്തേക്ക് പോകാനായിട്ട്. അല്ല ചേട്ടനോത്ത് എങ്ങോട്ടായിരുന്നു? എന്തോ പ്ലാനുമായിട്ടാ പോയെന്ന് തോന്നല്ല. അതെ, ഞാൻ പുതിയ പ്ലാനുമായിട്ടാ പോയത്. എന്താ നിനക്ക് എന്തേലും കുഴപ്പമുണ്ടോ? അതല്ല നീ എന്തിനാ രാത്രി ഉറങ്ങാതിരിക്കുന്നേ? നീ ഇനി എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ലാത്തോണ്ട്. ഓ, ഭർത്താവ് പോയി കഴിഞ്ഞപ്പത്തേനും ഭാര്യ കാത്തിരിക്കുന്നതാണോന്ന് ചോദിക്കുവാണ്. അതെ, ആണെങ്കിൽ നിനക്കെന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. എടാ നിന്നെ കാത്തിരിക്കണമെങ്കിലേ വേറെ പെണ്ണായിരിക്കണം. ഞാൻ ഒരിക്കലും ഈ അപർണ തമ്പി ഒരിക്കലും അത് ചെയ്യില്ലെന്നറിയാം. എനിക്കറിയാടി നീ ഒരിക്കലും അത് ചെയ്യില്ലെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ നിന്നോടൊരു വാക്കുപോലും പറയാതെ ഇറങ്ങി പോന്നേ. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, അല്ലെങ്കിൽ നീ കാത്തിരിക്കില്ലെന്ന് എനിക്ക് അറിയാവുന്നോണ്ടാന്ന് പറയണം. ഈ സമയം അമലിന്റെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപർണ അപർണയാണ് ജാനിയടുത്ത സ്ഥാനത്തെങ്കിലും വന്നു നിന്നായിരുന്നെങ്കിൽ കള്ളക്കളത്തരങ്ങളെല്ലാം പൊളിഞ്ഞേനെ. ഇവളുടെ അച്ഛനും കൊടുത്തു, ആ വക്കീലിനും ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് മതി. രണ്ടിടത്തെ അഹങ്കാരത്തിനൊരു തീരുമാനമായി. തൻ്റെ അച്ഛനെ എത്രയും പെട്ടെന്ന് കൊല്ലാൻ വേണ്ടി നടക്കുന്ന രണ്ട് ജന്മങ്ങളാണല്ലോ ഇവറ്റകൾ രണ്ടുപേരും കൂടെ. പിന്നീട് അമലൊന്നും മിണ്ട ഒന്നും അറിയത്തില്ലാത്ത മട്ടിപ്പോയി കിടക്കുവാണ്. ഈ സമയത്ത് ഉണ്ണിത്തമ്മക്കയിലാണെങ്കിൽ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും വസുന്ധര എന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുവാണ്. വസുന്ധരയല്ല ഹേമ ചോദിക്കുകയാണ്, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഉണ്ണിത്തമ്മക്കയിൽ പറഞ്ഞു, അത് പിന്നെ എനിക്കിട്ട് ഇരുട്ടടി കിട്ടിയെന്ന് പറയാണ്. ഇരുട്ടടിയോ? അതെ, ആരൊക്കെയോ ചില ഗുണ്ടകൾ ചേർന്ന് തല്ലി ചതച്ചെന്ന് പറയാണ്. അതെങ്ങനെയാ, നല്ല ഫിറ്റായിട്ടിരിക്കുമല്ലേ, പിന്നെ നിനക്ക് വല്ല ബോധം ഉണ്ടായിരുന്നോ? ആരാ എന്താന്ന് വല്ല അറിയാമെന്ന് ചോദിക്കും. ആരെന്നും അറിയത്തില്ല, പക്ഷെ ഒരു രണ്ടു മൂന്ന് പേരുണ്ടായിരുന്നു പറയാണ്. ഇതുപോലെയുള്ളൊരു അടിയാണ് കഴിഞ്ഞ ദിവസം ആ തമ്പിക്കിട്ട് കിട്ടിയെന്ന് പറയാം. എന്തായാലും നിങ്ങളും കൂടെ കയറി വാ. അതെങ്ങനെയാ, നാല് കാലയല്ലേ വരവ്, ചിലപ്പം മിക്കവാറും നിങ്ങൾ ആരുടെയും കേസ് എടുത്തിട്ട് ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കും. കേസ് തോറ്റ ഏതെങ്കിലും പ്രതികളുടെ ആൾക്കാരോ അങ്ങനെയൊന്നും വരെ നിങ്ങളെ തല്ലിയതായിരിക്കും എന്ന് പറയാം. എടി ഇത് അങ്ങനെയൊന്നും അല്ല, ഇത് കരുതി കൂട്ടി മനഃപൂർവ്വം ആരോ എന്നെ ടാർഗറ്റ് ചെയ്താന്ന് പറയണം. എന്താണെങ്കിലും ഇങ്ങോട്ട് കയറി വാ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ഉണ്ണിത്തമ്മക്കയിൽ ഇങ്ങനെ പിച്ചും പേയും പറയുന്നുണ്ട്. നല്ല മദ്യലഹരിയിലായതുകൊണ്ട് ഈ പറയുന്നൊന്നും ഹേമയ്ക്കാണ് ഒട്ടും മനസ്സിലാവുന്നില്ലായിരുന്നു. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. മോളെ വിളിച്ച് പറയണമെന്ന് ഒരു നിമിഷം ആലോചിച്ച് പിന്നെ ഓർത്ത് വേണ്ട, കാരണം അവളുടെ സമാധാനം കൂടെ എന്തിനാ വെറുതെ കളയണമെന്ന് ഓർത്തോണ്ട് ഒന്നും മിണ്ടിയില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിത്തമ്മക്കിൽ എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും നിരഞ്ജനയുടെ അമ്മ എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്താ സംഭവിച്ചെന്ന്. പിന്നീട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും നിരഞ്ജനയുടെ അമ്മ പറഞ്ഞു, അല്ല ഇനിയിപ്പോ കേസ് കൊടുക്കാനും പറ്റില്ലോ, ആരാ എന്താണെന്നും അറിയത്തില്ലോ എന്ന് പറയണം. ആരാണെങ്കിലും അവർക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, മുഖംമൂടി ധരിച്ച ആരൊക്കെയായിരുന്നു, എന്റെ മുഖത്തേക്ക് തുണി ഇട്ടോണ്ട് എനിക്ക് ആരാ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റില്ലെന്ന് പറയണം. അവരെന്താണല്ലോ ബുദ്ധിയുള്ളവരാ, അവരുടെ മുഖം പുറത്ത് കാണില്ലെന്ന് അവരെ ആഗ്രഹിച്ചു. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പിന്നെ അവരെ വെറുതെ വിടുമെന്ന് അവർക്ക് അറിയായിരുന്നു, വെറുതെ വിടത്തില്ലെന്ന്. അതുകൊണ്ട് മാത്രമാണ് അവര് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് മുഖമൊക്കെ മറച്ചിട്ട് വന്നേന്ന് അവര് പറയുവാണ്. പിന്നീട് നിരഞ്ജനെ വിളിച്ചിട്ട് അമ്മ കാര്യങ്ങളൊക്കെ പറയണ. ഇന്നലെ രാത്രിയിൽ അച്ഛനിട്ട് അടി കിട്ടിയെന്നൊക്കെയുള്ള കാര്യം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, അല്ല അച്ഛന് വല്ല ശത്രുക്കളുണ്ടോ ഉണ്ടായിരുന്നെന്ന് ചോദിക്കാം. അതൊന്നും എനിക്കറിയത്തില്ല മോളെ, എന്താ സംഭവിച്ചെന്നും അറിയത്തില്ല, ഇരുട്ടടി കിട്ടിയെന്ന് മാത്രമേ നിന്റെ അച്ഛനും അറിയത്തുള്ളെന്ന് പറയാണ്, വേറെ ഒന്നും അച്ഛനും അറിയത്തില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ നിരഞ്ജന ഓർത്തു ആരായിരിക്കും പോലും അച്ഛനിട്ട് തല്ലിയത് എന്നൊക്കെ ആലോചിക്കുകയാണ്. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ ഉണ്ണിത്തമ്പക്കിയിൽ വിളിച്ചിട്ട് നേരെ തമ്പിയോട് പറയണം. തമ്പി പറഞ്ഞു, ഞാൻ പറഞ്ഞപ്പോ നീ വിശ്വസിച്ചല്ലോ, ഇതിന്റെ എല്ലാം പിന്നിൽ അയാളാന്ന് തോന്നേ, ആ സൂര്യനാരായണൻ അയാളാന്ന് തോന്നേ, എനിക്കിട്ട് അടി കിട്ടിയപ്പോ ഞാൻ പറഞ്ഞപ്പോ നീയൊക്കെ വിശ്വസിച്ചില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഉണ്ണിത്തമ്മക്കിൽ പറഞ്ഞു, എടോ തമ്പി, അയാൾ എങ്ങനെ വന്ന് അടിക്കാനാ, അയാൾ തളർന്ന് കിടക്കുമല്ലേ, കൈ പോലും പൊക്കാൻ പറ്റാതെ കിടക്കുന്ന അയാൾ എങ്ങനെയാ വന്നെന്നെ തല്ലുന്നേന്ന് ചോദിക്കാ, നീയൊന്നും വിശ്വസിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് തമ്പി കോള് കട്ടിയാണ്. പിന്നീട് തമ്പി നേരെ അളകാപുരിയിലേക്ക് വരുവാണ്. അളകാപുരി വന്നതിന്റെ ഉദ്ദേശമൊന്നുമല്ല, മറ്റൊന്നുമല്ല, കാരണം സൂര്യനാരായണനെ ഒന്ന് കാണണം. അയാളെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ മനസ്സൊന്ന് എരിപൊരി കയറ്റി കൊടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അയാൾ മുമ്പത്തെ പോലെ എന്തെങ്കിലും പ്രതികരിക്കുവാണെങ്കിൽ അയാളുടെ കൈ പൊങ്ങുമില്ല എന്നൊക്കെ അറിയാം. അയാളുടെ മനസ്സിലെ ഒന്ന് ചൂട് പിടിപ്പിക്കാൻ തന്നെ കരുതി. പിന്നീട് തമ്പി നേരെ അളകാപുരിയിലേക്ക് വന്ന് നേരെ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് പുറകെ ജാനകി എന്നിട്ട് ചോദിച്ചു, അല്ല എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. എനിക്ക് സൂര്യനാരായണനെ കാണണം, അച്ഛനെ ഇപ്പൊ കാണണ്ടാന്ന് പറയണം. എന്താ ഞാൻ കണ്ടാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഏ ഇപ്പൊ കണ്ടാ ശരിയാവത്തില്ലെന്ന് പറയണം, വെറുതെ ഓരോന്ന് പോയി പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാണ്ട് നിൽക്കണ്ട, അഭിയേട്ടനൊന്നും കണ്ടാ ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. ഇത് കേട്ടതും പറഞ്ഞു, കാണണം വേണ്ടത് ഞാനാ തീരുമാനിക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. പിന്നീട് സൂര്യനാരായണന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഹും നീ കിടക്കുവാണടാ, നീ കള്ളത്തരം കാണിച്ച് കിടക്കുന്നാന്ന് എനിക്കറിയാം, കണ്ടോടാ നിന്നെ ഞാൻ ഇവിടുത്തെ ഉയർന്ന് ഉയർത്തി എഴുന്നേൽപ്പിക്കും, കണ്ടോ നിന്റെ കള്ളത്തരമാണ് നിനക്കിട്ടുള്ള പണി ഞാൻ തരൂടാന്ന് പറയണം. എനിക്കറിയാം ആരൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല നീ തളർന്നു പോയെന്ന്. നീ എനിക്കിട്ടുള്ള പണി തരാൻ കിടക്കുന്ന കിടപ്പാണ്, നിന്നെ വെറുതെ വിടുത്തില്ലടാ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്ന സമയത്ത് ജാനകി വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റില്ല, എന്തേ ഈ മുറിയിൽ നിന്ന് ഇറങ്ങി പോണെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തമ്പിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. തമ്പി പറഞ്ഞു, അതൊക്കെ ചോദിക്കാൻ നീ ആരടീന്ന് ചോദിക്കുക, ഞാനാരാന്ന് മനസ്സിലായില്ലല്ലേ? ഹാ എങ്ങനെ മനസ്സിലാവാനടി, നിനക്ക് പറയാനായിട്ട് ഊരും പേരും എന്തായാലും ഉണ്ടോന്ന് ചോദിക്കുക. നീ ഇവിടുത്തെ അബിയുടെ ഭാര്യ എന്ന് മാത്രം അറിയാം, അല്ലാതെ വേറെന്തേലും നിനക്ക് അഡ്രസ്സ് എന്തേലും ഉണ്ടോന്ന് ചോദിക്കാം. എടി തന്തേം തള്ള ഏതെന്നറിയത്തില്ലാത്ത ഒരുത്തിയല്ലേടി നീ ചോദിക്കുക. ഇത് കേട്ടതും ജാനകിക്ക് അങ്ങോട്ട് പെരുത്ത് കയറി. ജാനകി കൂടെ ഇവരെ അനാവശ്യം പറയരുത് വീട്ടിൽ കയറിന്നിട്ട് പറഞ്ഞാ എന്ത് ചെയ്യൂടി? ഇവിടുത്തെ ഈ കിടക്കുന്ന അയാളുടെ കാരണം കൊണ്ടല്ലേടി നീ ഇപ്പൊ ഈ വീട്ടിൽ നിൽക്കുന്നേ, അല്ലായിരുന്നെങ്കിൽ നീ ഒരിക്കലും ഈ പറയുന്നേ അബിയുടെ ഭാര്യ ആവില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, കണ്ടോ ഇങ്ങനെ അസ്തമിച്ച് കഴിയുന്നതോടുകൂടി നിന്റെ അസ്തമനം ആയടി, നീ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങും, ഇല്ലെങ്കിൽ എന്റെ മോൾ അപർണ നിന്നെ ഇറക്കൂന്ന് പറയണം, അടിച്ചു തന്നെ ഇറക്കൂന്ന് പറയണം. ഈ സമയത്ത് സൂര്യനാരായണ കട്ടക്കളിപ്പായി. സൂര്യനാരായണൻ ദേഷ്യം പിടിച്ചുകൊണ്ട് കൈയൊക്കെ ഇങ്ങനെ ഞരമ്പൊക്കെ വലിഞ്ഞു മുറുകി കിടക്കണം. അവനെ പിടിച്ചിട്ട് ഭിത്തിയിൽ ഉരച്ചു വിടാൻ സൂര്യനാരായണൻ തോന്നുവാണ് തമ്പീനെ. പിന്നീട് സൂര്യനാരായണൻ പറഞ്ഞു, ഹ നീ കാണിച്ചരാടി നിന്നെയൊക്കെ ഞാൻ, നിന്റെയൊക്കെ അവസാനം നിന്റെയൊക്കെ അവസാനം ഏകദേശം അടുത്തടി, ഇങ്ങേര് ചത്തുപോയി കഴിഞ്ഞാൽ ഉടനെ പിന്നെ നിന്റെയൊക്കെ അവസാനമായിരിക്കും, നീയൊക്കെ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോന്ന് പറയാം. അല്ലെങ്കിൽ ഊരും പേരും അറിയാത്ത ഓരോരുത്തന്മാരൊക്കെ കയറി ഇവിടെ കയറി വസിക്കുന്നു, അല്ലെ നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏതേലും അനാഥാലയത്തിൽ പോയി കഴിയാനുള്ളേന് വലിയ കുടുംബത്തിലേക്ക് വന്നിട്ട് ഭരണം നടത്താൻ തുടങ്ങുന്നോ, ആ ഭരണമൊന്നും എൻ്റെ അടുത്ത് വേണ്ട എന്നൊക്കെ ജാനകിയോട് പറയണം. ജാനകിക്ക് സഹിക്കാൻ പറഞ്ഞില്ല. തനിക്ക് സഹിക്കാൻ പറ്റാത്തതിന്റെ കാരണം മറ്റൊന്നുമല്ല, അച്ഛനും അമ്മയും ഇല്ല, അങ്ങനെയൊക്കെ അനാഥയെന്ന് വിളിച്ച് കളിയാക്കി കഴിയുമ്പത്തേനും അങ്ങനെയൊക്കെ പറയുമ്പത്തേനും ഭയങ്കര സങ്കടമായിരുന്നു ജാനകിക്ക്. ജാനകി കരഞ്ഞോണ്ട് അങ്ങോട്ട് പോയപ്പോഴത്തേനും സൂര്യനാരായണ സമനില ഏറ്റിപ്പോയി. സൂര്യൻ കടിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അബി അങ്ങോട്ട് വന്ന് ജാനകി കരഞ്ഞോണ്ട് ഇറങ്ങി ചെല്ലുന്ന എന്താ എന്താ ജാനകി എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല. എന്താ ആ തമ്പി വന്നിട്ടുണ്ട്, അയാൾ വല്ലതും പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, സത്യം പറ, അയാൾ എന്താ പറഞ്ഞെന്ന് ചോദിക്കുക. എന്ത് പറയാനായിട്ട്, എല്ലാരും പറയുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, എല്ലാരും എപ്പോഴും എന്നോട് പറയുന്ന കാര്യങ്ങൾ തന്നെ. അബിക്ക് കാര്യം മനസ്സിലായി. പെട്ടെന്ന് അബി ഇന്ന് അയാളെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് ആ ജാനകിയെ കയ്യിൽ കയറി പിടിക്കണ, വേണ്ട അബിയേട്ടാന്ന് പറയാം, വേണ്ട നീ കയ്യേന്ന് വെറുതെ പറഞ്ഞ കൈയൊക്കെ തട്ടി തട്ടി മാറ്റി അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് നേരെ സൂര്യനാരായണന്റെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. കുത്തിപ്പിടിച്ചിട്ട് കാരണം തീർത്ത് സൂര്യനാരായണന്റെ അല്ല കേട്ടോ, തമ്പിയുടെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. പിന്നീട് കാരണം തീർത്ത് ഒറ്റയൊരു അടിയായിരുന്നു. എന്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും ആരാ നിനക്ക് അറിയണോ അല്ലേടാന്ന് ചോദിച്ചോണ്ട് ഒരു നിമിഷം തമ്പി ഞെട്ടിപ്പോയി. കിടന്ന സൂര്യനാരായണന്റെ സന്തോഷമായി. താൻ കൊടുക്കേണ്ട അടിയാണ് തന്റെ മകൻ കൊടുക്കുന്നത്. ഇറങ്ങിപ്പോടാ എന്റെ വീട്ടിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറക്കി വിടുവാണ്. എന്ത് അന്തസ്സുണ്ടായിട്ടാണ് നീ ഇവിടെ കയറി വന്നേ? ഇത് ജാനകിയുടെ അബിയുടെ പേരിൽ എന്റെ അച്ഛൻ എഴുതി തന്ന വീടാടാ, ഇവിടെ വന്ന് കിടന്ന് അഭ്യാസം കാണിക്കുന്നോടാ നായെന്ന് പറഞ്ഞ് ഇറക്കി വിടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.